ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സിലബസ് പ്രകാരമുള്ള ഇന്നത്തെ ക്ലാസ്സിൽ ഭരണഘടനാ ഭേദഗതികളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഭരണഘടനാ ഭേദഗതി എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടമെടുത്തത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നുമാണ്. ഭരണഘടനാ ഭേദഗതി എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടമെടുത്തത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നുമാണ്. ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 368. ഭാഗം 20-ൽ ആർട്ടിക്കിൾ 368-ലാണ് ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ളത്. ഭരണഘടനാ ഭേദഗതി ചെയ്യാൻ അധികാരമുള്ളത് പാർലമെൻറ്റിനാണ്. ഭരണഘടന ഭേദഗതി ചെയ്യാൻ അധികാരമുള്ളത് പാർലമെൻറ്റിനാണ്. ഒരു സമ്മേളനത്തിൽ വോട്ട് ചെയ്യുന്നവരുടെ ആകെ എണ്ണത്തിൻ്റെ 50% കൂടുതൽ വരുന്ന ഭൂരിപക്ഷമാണ് കേവല ഭൂരിപക്ഷം എന്ന് അറിയപ്പെടുന്നത്. ഒരു സമ്മേളനത്തിൽ വോട്ട് ചെയ്യുന്നവരുടെ ആകെ എണ്ണത്തിൻ്റെ 50% കൂടുതൽ വരുന്ന ഭൂരിപക്ഷമാണ് കേവല ഭൂരിപക്ഷം. ഭരണഘടനയിൽ ഒൻപതാം പട്ടിക കൂട്ടിച്ചേർത്ത ഭേദഗതി ഏതാണ്? 1951-ലെ ഒന്നാം ഭേദഗതി. ഭരണഘടനയിൽ ഒമ്പതാം പട്ടിക കൂട്ടിച്ചേർത്ത ഭേദഗതി 1951-ലെ ഒന്നാം ഭേദഗതിയാണ്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിച്ച ഭരണഘടനാ ഭേദഗതി ഏതാണ്? 1956-ലെ ഏഴാം ഭേദഗതി. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിച്ച ഭരണഘടനാ ഭേദഗതി 1956-ലെ ഏഴാം ഭേദഗതിയാണ്. മുൻ നാട്ടുരാജാക്കന്മാർക്ക് നൽകിയിരുന്ന പ്രിവി പേഴ്സ് നിർത്തലാക്കിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? 1971-ലെ 26-ാമത് ഭേദഗതി. മുൻ നാട്ടുരാജാക്കന്മാർക്ക് നൽകിയിരുന്ന പ്രിവി പേഴ്സ് നിർത്തലാക്കിയ ഭരണഘടനാ ഭേദഗതി 1971-ലെ 26-ാമത് ഭേദഗതിയാണ്. കേരള ഭൂപരിഷ്കരണ നിയമങ്ങൾക്ക് സംരക്ഷണം നൽകിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? 1972-ലെ 29-ാം ഭേദഗതി. കേരള ഭൂപരിഷ്കരണ നിയമങ്ങൾക്ക് സംരക്ഷണം നൽകിയ ഭരണഘടനാ ഭേദഗതി 1972-ലെ 29-ാം ഭേദഗതിയാണ്. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതി ഏതാണ്? 1976-ലെ 42-ാം ഭേദഗതി. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ അഥവാ ചെറു ഭരണഘടന എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതി 1976-ലെ 42-ാം ഭേദഗതിയാണ്. 1976-ൽ 42-ാം ഭരണഘടനാ ഭേദഗതി വരുത്തിയത് ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്? സ്വരൺ സിംഗ് കമ്മിറ്റി. 1976-ൽ 42-ാമത് ഭരണഘടനാ ഭേദഗതി വരുത്തിയത് സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്. 42-ാം ഭേദഗതിയിലൂടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്കുകൾ ഏതെല്ലാമാണ്? Socialist, secular, integrity. 42-ാം ഭേദഗതിയിലൂടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്കുകൾ സോഷ്യലിസ്റ്റ്, സെക്യുലർ, ഇന്റഗ്രിറ്റി എന്നീ വാക്കുകളാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ 10 മൗലിക കടമകൾ കൂട്ടിച്ചേർത്ത ഭേദഗതി ഏതാണ്? 1976-ലെ 42-ാം ഭേദഗതി. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന സമയത്ത് മൗലിക കടമകൾ ഇല്ലായിരുന്നു. എന്നാൽ 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് 10 മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. 5 വിഷയങ്ങളെ സംസ്ഥാന ലിസ്റ്റിൽ നിന്നും കൺകറണ്ട് ലിസ്റ്റിലേക്ക് മാറ്റിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? 42-ാം ഭേദഗതി. 5 വിഷയങ്ങളെ സംസ്ഥാന ലിസ്റ്റിൽ നിന്നും കൺകറണ്ട് ലിസ്റ്റിലേക്ക് മാറ്റിയ ഭരണഘടനാ ഭേദഗതി 42-ാം ഭേദഗതിയാണ്. സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും അധികാരങ്ങൾ വെട്ടിക്കുറച്ച ഭരണഘടനാ ഭേദഗതി ഏതാണ്? 42-ാം ഭേദഗതി. 1976-ലെ 42-ാം ഭേദഗതിയിലൂടെയാണ് സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും അധികാരങ്ങൾ വെട്ടിക്കുറച്ചത്. 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതി ചെയ്തപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി. ഈ സമയത്ത് ഇന്ത്യയിലെ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദായിരുന്നു. 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതി നടന്ന സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദുമായിരുന്നു. മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും സ്വത്തവകാശത്തെ നീക്കം ചെയ്ത ഭേദഗതി ഏതാണ്? 1978-ലെ 44-ാം ഭേദഗതി. മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും സ്വത്തവകാശത്തെ നീക്കം ചെയ്ത ഭേദഗതി 1978-ലെ 44-ാം ഭേദഗതിയാണ്. 1978-ലെ 44-ാം ഭേദഗതി നടന്ന സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? മൊറാർജി ദേശായി. ഈ സമയത്ത് ഇന്ത്യയിലെ പ്രസിഡന്റ് നീലം സഞ്ജീവ റെഡ്ഡിയായിരുന്നു. 1978-ലെ 44-ാം ഭരണഘടനാ ഭേദഗതി സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയും പ്രസിഡന്റ് നീലം സഞ്ജീവ റെഡ്ഡിയുമായിരുന്നു. 1978-ലെ 44-ാം ഭേദഗതി വഴി കൂട്ടിച്ചേർത്ത അനുച്ഛേദങ്ങൾ ഏതൊക്കെയാണ്? 134A, 361A, 300A. 300A ആണ് സ്വത്തവകാശം. 1978-ലെ 44-ാം ഭേദഗതി വഴി ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത അനുച്ഛേദങ്ങൾ ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ 134A, 361A, 300A. 1978-ലെ 44-ാം ഭേദഗതി വഴി ഭരണഘടനയിൽ നിന്നും ഒഴിവാക്കിയ അനുച്ഛേദങ്ങൾ ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ 31, 257A, 329A. 1978-ലെ 44-ാം ഭേദഗതി വഴി ഒഴിവാക്കിയ അനുച്ഛേദങ്ങൾ ആർട്ടിക്കിൾ 31, 257A, 329A എന്നിവയാണ്. കൂറുമാറ്റ നിരോധന നിയമം കൊണ്ടുവന്ന ഭരണഘടനാ ഭേദഗതി ഏതാണ്? 1985-ലെ 52-ാം ഭേദഗതി. കൂറുമാറ്റ നിരോധന നിയമം കൊണ്ടുവന്ന ഭരണഘടനാ ഭേദഗതി 1985-ലെ 52-ാം ഭേദഗതിയാണ്. 1985-ലെ 52-ാം ഭേദഗതി സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ്. ഈ സമയത്ത് ഇന്ത്യയിലെ രാഷ്ട്രപതി ഗ്യാനി സെയിൽ സിംഗുമാണ്. 1985-ലെ 52-ാം ഭേദഗതി സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയും പ്രസിഡന്റ് ഗ്യാനി സെയിൽ സിംഗുമാണ്. 1985-ലെ 52-ാം ഭേദഗതിയിലൂടെ കൂറുമാറ്റ നിരോധന നിയമം കൂട്ടിച്ചേർത്തത് ഏത് ഭരണഘടനാ വകുപ്പിലാണ്? ആർട്ടിക്കിൾ 102-ൽ. 1985-ലെ 52-ാം ഭേദഗതിയിലൂടെ കൂറുമാറ്റ നിരോധന നിയമം കൂട്ടിച്ചേർത്തത് ആർട്ടിക്കിൾ 102-ലാണ്. 10-ാം പട്ടിക ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ഭേദഗതി ഏതാണ്? 1985-ലെ 52-ാം ഭേദഗതി. 1985-ലെ 52-ാം ഭേദഗതിയിലൂടെയാണ് 10-ാം പട്ടിക ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. കൂറുമാറ്റ നിരോധന നിയമം വഴി പാർലമെന്റിൽ നിന്നും പുറത്താക്കപ്പെട്ട ആദ്യ വ്യക്തി ആരാണ്? ലാൽ ദുഹോമ. കൂറുമാറ്റ നിരോധന നിയമം വഴി പാർലമെന്റിൽ നിന്നും പുറത്താക്കപ്പെട്ട ആദ്യ വ്യക്തി ലാൽ ദുഹോമയാണ്. കൂറുമാറ്റ നിരോധന നിയമം വഴി അയോഗ്യനാക്കപ്പെട്ട കേരളത്തിലെ ആദ്യ നിയമസഭാ അംഗം ആരാണ്? ബാലകൃഷ്ണപിള്ള. കൂറുമാറ്റ നിരോധന നിയമം വഴി അയോഗ്യനാക്കപ്പെട്ട കേരളത്തിലെ ആദ്യ നിയമസഭാ അംഗം ബാലകൃഷ്ണപിള്ളയാണ്. വോട്ടിംഗ് പ്രായം 21-ൽ നിന്നും 18 വയസ്സാക്കി കുറച്ച ഭരണഘടനാ ഭേദഗതി ഏതാണ്? 1989-ലെ 61-ാം ഭേദഗതി. ഈ സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയായിരുന്നു. വോട്ടിംഗ് പ്രായം 21-ൽ നിന്നും 18 വയസ്സാക്കി കുറച്ച ഭരണഘടനാ ഭേദഗതി 1989-ലെ 61-ാം ഭേദഗതിയാണ്. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ രൂപീകരിക്കുന്നതിന് വ്യവസ്ഥ ചെയ്ത ഭരണഘടനാ ഭേദഗതി ഏതാണ്? 1990-ലെ 65-ാം ഭേദഗതി. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ രൂപീകരിക്കുന്നതിന് വ്യവസ്ഥ ചെയ്ത ഭരണഘടനാ ഭേദഗതി 1990-ലെ 65-ാം ഭേദഗതിയാണ്. ഡൽഹിക്ക് ദേശീയ തലസ്ഥാന പ്രദേശം എന്ന പദവി ലഭിച്ച ഭരണഘടനാ ഭേദഗതി ഏതാണ്? 1991-ലെ 69-ാം ഭേദഗതി. ഡൽഹിക്ക് ദേശീയ തലസ്ഥാന പ്രദേശം എന്ന പദവി ലഭിച്ച ഭരണഘടനാ ഭേദഗതി 1991-ലെ 69-ാം ഭേദഗതിയാണ്.
കൊങ്കണി, മണിപ്പൂരി, നേപ്പാളി എന്നീ ഭാഷകൾ എട്ടാം പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? 1992-ലെ 71-ാം ഭേദഗതി. കൊങ്കണി, മണിപ്പൂരി, നേപ്പാളി എന്നീ ഭാഷകൾ എട്ടാം പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി 1992-ലെ 71-ാം ഭേദഗതിയാണ്. പഞ്ചായത്തി രാജ് നിയമത്തിന് ഭരണഘടനാ സാധുത ലഭിച്ച ഭേദഗതി ഏതാണ്? 1992-ലെ 73-ാം ഭേദഗതി. പഞ്ചായത്തി രാജ് നിയമത്തിന് ഭരണഘടനാ സാധുത ലഭിച്ച ഭേദഗതി 1992-ലെ 73-ാം ഭേദഗതിയാണ്. നഗരപാലിക നിയമത്തിന് ഭരണഘടനാ സാധുത ലഭിച്ച ഭേദഗതി ഏതാണ്? 1992-ലെ 74-ാം ഭേദഗതി. നഗരപാലിക നിയമത്തിന് ഭരണഘടനാ സാധുത ലഭിച്ച ഭേദഗതി 1992-ലെ 74-ാം ഭേദഗതിയാണ്. പ്രാഥമിക വിദ്യാഭ്യാസത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? 2002-ലെ 86-ാം ഭേദഗതി. പ്രാഥമിക വിദ്യാഭ്യാസത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി 2002-ലെ 86-ാം ഭേദഗതിയാണ്. 2002-ലെ 86-ാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ 21A. 2002-ലെ 86-ാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത അനുച്ഛേദം ആർട്ടിക്കിൾ 21A ആണ്. 11-ാമത്തെ മൗലിക കടമ അനുച്ഛേദം 51A-യിൽ കൂട്ടിച്ചേർത്ത ഭരണഘടനാ ഭേദഗതി ഏതാണ്? 2002-ലെ 86-ാം ഭേദഗതി. ഇന്ത്യൻ ഭരണഘടനയിൽ 11-ാമതായി ഒരു മൗലിക കർത്തവ്യം കൂട്ടിച്ചേർത്തത്, അതായത് ആർട്ടിക്കിൾ 51A-യിൽ കൂട്ടിച്ചേർത്തത് 2002-ലെ 86-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷനെ വിഭജിച്ച് ദേശീയ പട്ടികജാതി കമ്മീഷൻ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ എന്നിങ്ങനെ രണ്ട് പ്രത്യേക കമ്മീഷനുകൾ രൂപീകരിച്ച ഭരണഘടനാ ഭേദഗതി 2003-ലെ 89-ാം ഭേദഗതിയാണ്. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷനെ വിഭജിച്ച് ദേശീയ പട്ടികജാതി കമ്മീഷൻ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ എന്നിങ്ങനെ രണ്ട് പ്രത്യേക കമ്മീഷനുകൾ രൂപീകരിച്ച ഭരണഘടനാ ഭേദഗതി 2003-ലെ 89-ാം ഭേദഗതിയാണ്. ബോഡോ, ദോഗ്രി, മൈഥിലി, സന്താളി എന്നീ നാല് ഭാഷകളെ എട്ടാം പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഭേദഗതി ഏതാണ്? 2003-ലെ 92-ാം ഭേദഗതി. ബോഡോ, ദോഗ്രി, മൈഥിലി എന്നീ നാല് ഭാഷകളെ എട്ടാം പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി 2003-ലെ 92-ാം ഭേദഗതിയാണ്. GST നിയമമായത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? 2016-ലെ 101-ാം ഭേദഗതി. GST നിയമമായത് 2016-ലെ 101-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. 2016-ലെ 101-ാം ഭേദഗതിക്ക് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് 2016 സെപ്റ്റംബർ 8-നാണ്.
2016-ലെ 101-ാം ഭരണഘടനാ ഭേദഗതിക്ക് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് 2016 സെപ്റ്റംബർ 8-നാണ്. 2016-ലെ 101-ാം ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത അനുച്ഛേദങ്ങൾ ഏതൊക്കെയാണ്? 246 എയും 269 എയും. 2016-ലെ 101-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത അനുച്ഛേദങ്ങൾ ആർട്ടിക്കിൾ 246 എയും ആർട്ടിക്കിൾ 269 എയുമാണ്. മുന്നാക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് 10% സംവരണം ഏർപ്പെടുത്തിയ ഭേദഗതി ഏതാണ്? 2019-ലെ 103-ാം ഭേദഗതി. മുന്നാക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് 10% സംവരണം ഏർപ്പെടുത്തിയ ഭേദഗതി 2019-ലെ 103-ാം ഭേദഗതിയാണ്. 2019-ലെ 103-ാം ഭേദഗതിക്ക് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചതെന്നാണ്? 2019 ജനുവരി 12-ന്. 2019-ലെ 103-ാം ഭേദഗതിക്ക് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് 2019 ജനുവരി 12-നാണ്. മുന്നാക്ക വിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് 10% സംവരണം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്. മുന്നാക്ക വിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് 10% സംവരണം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ഗുജറാത്താണ്. മുന്നാക്ക വിഭാഗത്തിലെ സാമ്പത്തിക സംവരണത്തെപ്പറ്റി പഠിക്കാൻ കേരള സർക്കാർ നിയമിച്ച കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? GK Sasidharan Nair. മുന്നാക്ക വിഭാഗത്തിലെ സാമ്പത്തിക സംവരണത്തെപ്പറ്റി പഠിക്കാൻ കേരള സർക്കാർ നിയമിച്ച കമ്മിറ്റിയുടെ ചെയർമാൻ GK Sasidharan നായരാണ്. നിയമനിർമ്മാണ സഭകളിലെ പട്ടികജാതി പട്ടികവർഗ ആംഗ്ലോ ഇന്ത്യൻ വിഭാഗങ്ങളിലെ സംവരണം സംബന്ധിച്ച മാറ്റങ്ങൾ വരുത്തിയ ഭേദഗതി ഏതാണ്? 2019-ലെ 104-ാം ഭേദഗതി. നിയമനിർമ്മാണ സഭകളിലെ പട്ടികജാതി പട്ടികവർഗ ആംഗ്ലോ ഇന്ത്യൻ വിഭാഗങ്ങളിലെ സംവരണം സംബന്ധിച്ച മാറ്റങ്ങൾ വരുത്തിയ ഭേദഗതി 2019-ലെ 104-ാം ഭേദഗതിയാണ്. ലോക്സഭയിലെയും സംസ്ഥാന നിയമസഭകളിലെയും ആംഗ്ലോ ഇന്ത്യക്കാരുടെ നാമനിർദ്ദേശം റദ്ദാക്കിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? 2019-ലെ 104-ാം ഭേദഗതി. ലോക്സഭയിലെയും സംസ്ഥാന നിയമസഭകളിലെയും ആംഗ്ലോ ഇന്ത്യക്കാരുടെ നാമനിർദ്ദേശം റദ്ദാക്കിയ ഭരണഘടനാ ഭേദഗതി 2019-ലെ 104-ാം ഭേദഗതിയാണ്. സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങളുടെ പട്ടിക തയ്യാറാക്കുന്നതിൽ സംസ്ഥാനങ്ങളുടെ അവകാശം പുനഃസ്ഥാപിച്ച ഭരണഘടനാ ഭേദഗതി ഏതാണ്? 2021-ലെ 105-ാം ഭേദഗതി. സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങളുടെ പട്ടിക തയ്യാറാക്കുന്നതിൽ സംസ്ഥാനങ്ങളുടെ അവകാശം പുനഃസ്ഥാപിച്ച ഭരണഘടനാ ഭേദഗതി 2021-ലെ 105-ാം ഭേദഗതിയാണ്. ലോക്സഭയിലും സംസ്ഥാന നിയമസഭകളിലും വനിതകൾക്ക് 33% സംവരണം ഏർപ്പെടുത്തിയ ഭേദഗതി ഏതാണ്? 2023-ലെ 106-ാം ഭേദഗതി.
ലോക്സഭയിലും സംസ്ഥാന നിയമസഭകളിലും വനിതകൾക്ക് 33% സംവരണം ഏർപ്പെടുത്തിയ ഭേദഗതി 2023-ലെ 106-ാം ഭേദഗതിയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.